ഈത്തപ്പഴം അഥവാ dates ഗർഭസമയത്ത് കഴിക്കാമോ എന്ന് പല ആൾക്കാർക്കും സംശയമുണ്ട്. Dates കഴിക്കുന്നത് ഗർഭസമയത്ത് അമ്മയ്ക്കും കുഞ്ഞിനും എത്രത്തോളം ഗുണകരമാണെന്നും എത്ര അളവിലാണ് കഴിക്കേണ്ടത് എന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. പലർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് dates ഗർഭസമയത്ത് കഴിച്ചാൽ ബ്ലീഡിങ്, മിസ്കാരേജ്, മാസം തികയാതെയുള്ള പ്രസവം എന്നിവ സംഭവിക്കുമെന്ന്. ആദ്യം നമുക്ക് ഡേറ്റ്സിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. ഡേറ്റ്സിൽ protein, folic acid, fibre, iron, vitamin K, magnesium, manganese, potassium ഒക്കെയാണ് അടങ്ങിയിട്ടുള്ളത്. ഡേറ്റ്സിൽ അടങ്ങിയിട്ടുള്ള ഓരോ ഘടകങ്ങളും ഗർഭസമയത്ത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഡേറ്റ്സിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഗർഭസമയത്തുണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ തടയുന്നതിന് ഇത് സഹായിക്കുന്നു. ദിവസവും മൂന്നോ നാലോ dates കഴിക്കുന്നത് കോൺസ്റ്റിപ്പേഷൻ തടയുന്നതിന് സഹായിക്കും. അതുപോലെ ഡേറ്റ്സിൽ നല്ല രീതിയിൽ ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ടാബ്ലറ്റും നമ്മൾ pregnancy പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ആദ്യത്തെ മൂന്ന് മാസവും കഴിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇത് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന അംഗവൈകല്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അടുത്തത് ഡേറ്റ്സിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ അമിനോ ആസിഡിനെ പ്രൊഡ്യൂസ് ചെയ്യുകയും കുഞ്ഞുങ്ങളുടെ പ്രോപ്പർ ആയിട്ടുള്ള ഗ്രോത്തിനെ ഇത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ ഡേറ്റ്സിൽ അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം, മാംഗനീസ് കുഞ്ഞിന്റെ എല്ലിന്റെ സ്ട്രെങ്തിനും പല്ലിന്റെ ഫോർമേഷൻ സക്സസ് ആയി നടക്കാനും ഇത് സഹായിക്കും. അടുത്തത് ഗർഭസമയങ്ങളിൽ നമുക്ക് ധാരാളം ഊർജ്ജം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ dates കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഊർജ്ജം അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന വൈറ്റമിൻ കെ ഡെഫിഷ്യൻസി കുറയ്ക്കുന്നതിനും dates കഴിക്കുന്നതിലൂടെ സഹായിക്കുന്നതാണ്. അടുത്തത് ഗർഭസമയത്ത് കൂടുതൽ പേരിലും കാണുന്ന ഒന്നാണ് അനീമിയ അഥവാ വിളർച്ച. ഈ വിളർച്ചയുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഗർഭപാത്രത്തിൽ വളരുന്ന കുഞ്ഞിന്റെ വളർച്ചയെ ബാധിക്കുന്നതാണ്. Dates ദിവസവും കഴിച്ചാൽ ഒരു പരിധിവരെ നമുക്കുണ്ടാകുന്ന അനീമിയ തടയാൻ സഹായിക്കുന്നതാണ്. ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നാച്ചുറൽ ആയിട്ട് ഡെലിവറി പെയിൻ വരാൻ വേണ്ടിയിട്ടും അതുപോലെ ഡെലിവറി ടൈമിൽ ഉണ്ടാകുന്ന പെയിൻ കുറയ്ക്കാനും ഇത് സഹായിക്കും. അതുപോലെ dates ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതുപോലെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും dates കഴിക്കുന്നത് pregnancy ടൈമിൽ എത്രത്തോളം നല്ലതാണ്. Dates നമുക്ക് ഗർഭകാലത്തിന്റെ ആദ്യകാലം മുതൽ തന്നെ കഴിച്ചു തുടങ്ങാവുന്നതാണ്. ഡയബറ്റിക്സ് പ്രോബ്ലം ഒന്നുമില്ലാത്തവരാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കഴിക്കാവുന്നതാണ്. ഡയബറ്റിക്സ് പ്രോബ്ലം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സിനോട് ചോദിച്ചതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് dates എത്ര എണ്ണം വീതം കഴിക്കാമെന്ന് ഇനി നോക്കാം. ഗർഭത്തിന്റെ തുടക്കം മുതൽ നമുക്ക് ദിവസവും മൂന്നോ നാലോ dates കഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ മുപ്പത്താറ് ആഴ്ചയ്ക്ക് ശേഷം നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ dates ഉൾപ്പെടുത്താം. മൂന്ന് മുതൽ ആറ് dates വരെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് സെർവിക്സ് സോഫ്റ്റ് ആകാനും നാച്ചുറലായിട്ട് ലേബർ പെയിൻ വരാനും സഹായിക്കുന്നതാണ്. അതുപോലെ ഡെലിവറി ടൈമിൽ ഉണ്ടാകുന്ന ഡെലിവറി പെയിൻ കുറയ്ക്കാനും സഹായിക്കും. Dates കഴിക്കുമ്പോൾ എപ്പോഴും മീഡിയം സോഫ്റ്റ് ആയിട്ടുള്ളതോ ഹാർഡ് ആയിട്ടുള്ളതോ ആയ dates കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. Dates ചൂടായത് കൊണ്ട് തന്നെ മിസ്കാരേജ് സംഭവിക്കുമെന്ന് പലരും പറയാറുണ്ട്. നമ്മൾ ഒരുപാട് എണ്ണം ഒന്നും കഴിക്കുന്നില്ലല്ലോ, മൂന്നോ നാലോ dates ആയിരിക്കും ഒരു ദിവസം നമ്മൾ കഴിക്കുക. കഴിച്ചാൽ മിസ്കാരേജ്, ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകും എന്നുള്ളത് യാതൊരു പഠനങ്ങളിൽ തെളിയിച്ചിട്ടില്ല. നമ്മൾ pregnancy ടൈമിൽ മാത്രമല്ല അല്ലാത്ത ടൈമിലാണെന്നുണ്ടെങ്കിൽ പോലും dates കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.